Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവനിപ്പോൾ സുജാതയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. സുജാതയെ ഫോൺ ചെയ്തിട്ടാണ് വന്നത്. എന്നാൽ സുജാത ഇവിടെ ഇല്ല എന്നാണ് ഫോണിലൂടെ ജീവനോട് പറഞ്ഞത്. അത് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയതും അതാ ജീവൻ മുന്നിൽ നിൽക്കുന്നു. എന്ത് പറയണമെന്ന് അറിയാതെ നിൽക്കുകയാണിപ്പോൾ സുജാത. വല്ലാത്തൊരു ഭാവത്തിൽ നിൽക്കുകയാണ് ജീവൻ. എന്നിട്ട് അമ്മയുടെ അരികിലേക്ക് ഇങ്ങനെ വരുന്നു. ജീവൻ സുജാതയുടെ മുന്നിലേക്ക് വന്ന് ചോദിക്കുന്നു, ഹോസ്റ്റലിലാണല്ലേ, തിരക്കിലാണല്ലേ, എന്തിനാ എന്നോട് ഇങ്ങനെ കള്ളം പറയുന്നത്? നിങ്ങൾ എൻ്റെ അമ്മ തന്നെയാണോ? അത് പിന്നെ നീ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നീ എന്നെ കളിപ്പിക്കാൻ നോക്കിയതല്ലേ, അപ്പോൾ ഞാനും നിന്നെ കളിപ്പിക്കാൻ പറഞ്ഞതാണെന്ന് സുജാത ചിരിച്ചുകൊണ്ട് പറയുന്നു. അമ്മ ഒന്നും തീർത്ത് പറയില്ല, എല്ലാ പാതി നിർത്തും. അമ്മ ആദ്യം എന്നെ കാണാൻ വന്നപ്പോ എന്താ പറഞ്ഞത്? അമ്മ മാത്രമേ ഉള്ളൂ എന്ന് അല്ലേ? പിന്നെ അച്ഛൻ വന്നു, അനിയത്തി വന്നു, ശരവണൻ വന്നു, അതിനിടയ്ക്ക് ഏതോ ഒരു ടീച്ചറും വന്നു, അതിലെ ഒരു കുട്ടിയുമുണ്ട്. ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ? ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ അമ്മയമ്മയ്ക്ക് പറയാൻ? ഇല്ല, ഇനി ആരുമില്ല എന്നെ സുജാത ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, അപ്പോ നിത്യ ആരാണെന്ന്. സുജാത ഞെട്ടലോടെ നിൽക്കുന്നു. ഒന്നല്ല, ഒരുപാട് തവണ ഞാൻ അമ്മയോട് ചോദിച്ചതാ നിത്യ ആരാണെന്ന്. പറയമ്മേ, ആരാണ് നിത്യ? എന്റെ ജീവിതത്തിൽ അവൾക്ക് എന്താണ് സ്ഥാനമെന്ന് ചോദിക്കുന്നു. അറിയില്ല, എനിക്കറിയില്ലെന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് സുജാത. എന്നിട്ട് സുജാത അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ജീവൻ സുജാതയുടെ കയ്യിലേക്ക് പിടിച്ചു. ടെൻഷനോടെ സുജാത നിന്നപ്പോൾ ജീവൻ പറയുന്നു, എങ്കിലേ ഞാൻ പറഞ്ഞു തരാം, അവളെ എന്റെ ഭാര്യ, ഞാൻ താലി കെട്ടിയ ഭാര്യയാണ്, ഞാൻ താലി കെട്ടിയ എന്റെ പെണ്ണാണ് നിത്യ, ശരിയല്ലേ? ഇത്രയും നാള് നിങ്ങൾ എന്നെ പൊട്ടം കളിപ്പിക്കായിരുന്നു അല്ലേ? എത്ര തവണ ഞാൻ ചോദിച്ചു നിത്യ ആരാണെന്ന്. അമ്മയ്ക്കറിയാത്ത നിത്യയെ ഞാൻ അമ്മയ്ക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ജീവൻ ഉറക്കെ നിത്യ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ശരവണൻ അവിടേക്ക് വന്നു, ജ്യോതിയും വന്നു. എല്ലാവരും വളരെ ടെൻഷനോടെ നിൽക്കുന്നു. നിത്യ എവിടെ? എന്റെ ഭാര്യ നിത്യ എവിടെ മോളെ എന്ന് ജ്യോതിയോട് വളരെ ദേഷ്യത്തോടെ ജീവൻ ചോദിക്കുന്നുണ്ട്. എന്താരും ഒന്നും പറയാത്തത് എന്നെ ശരവണനോട് ചോദിക്കുന്നു. എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയേ പറ്റൂ, നിത്യ എവിടെയെന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് സുജാത കരയുകയാണ്. അവൾ മരിച്ചുപോയെന്ന് കള്ളം പറയുന്നു. കള്ളം എന്ന് ജീവൻ, കള്ളം, പച്ചക്കള്ളം എന്ന് വീണ്ടും പറയുകയാണ് ജീവൻ. എന്നിട്ട് ജ്യോതിയെ നോക്കുന്നു. അല്ല, സത്യമാണെന്ന് വീണ്ടും പറയുകയാണ് സുജാത. നീ ആക്സിഡന്റ് പറ്റി കോമയിൽ കിടക്കുന്നു എന്ന് പറഞ്ഞ് നിത്യ വീണുപോയി. പതിയെ അവൾ രോഗിയായി, പിന്നെ മരിച്ചുപോയി എന്നൊക്കെ നിത്യ പറയുമ്പോൾ, എന്നൊക്കെ സുജാത പറയുമ്പോൾ ജീവൻ ചോദിക്കുന്നു, എന്നിട്ട് എന്തുകൊണ്ട് എന്നോടിത് പറഞ്ഞില്ല? നിത്യയുടെ കാര്യം ഞാൻ ചോദിച്ചപ്പോഴൊക്കെ എന്തുകൊണ്ടാണ് എന്നോടിത് പറയാതിരുന്നത്? അത് ആ മരണം നിനക്ക് താങ്ങാൻ പറ്റുമെന്ന് അറിയില്ലായിരുന്നു. അതറിഞ്ഞാൽ നിനക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ. അതെ സാർ, നിത്യ അമ്മ പറഞ്ഞത് ശരിയാണ്. നിത്യ മേഡം മരിച്ചുപോയി എന്ന് ശരവണനും പറയുന്നു. അമ്മ പറയുന്നത് വിശ്വസിക്കേട്ട എന്ന് ജ്യോതിയും പറയുന്നു. ഏട്ടനൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് ജ്യോതി ഒന്നുകൂടി പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ എനിക്കെന്തെങ്കിലും സംഭവിച്ചോ എന്ന് ജീവൻ ആ സോഫയിലിരുന്നു കൊണ്ട് ചോദിക്കുന്നു. സംഭവിച്ചോ എന്ന് ദേഷ്യത്തോടെ ഒന്നുകൂടി സുജാതയ്ക്ക് അരികിലേക്ക് വന്ന് പറയുന്നു. ഒന്നും സംഭവിക്കാത്തത് ഭാഗ്യമല്ലേ എന്ന് സുജാത പറയുമ്പോൾ ജീവൻ പറയുന്നു, ഭാഗ്യം, ഞാൻ തിരിച്ചു വന്നത് ഭാഗ്യം. ഇത്രയും വലിയൊരു വാർത്ത കേട്ടിട്ട് എനിക്കൊന്നും സംഭവിക്കാതിരുന്നത് ഭാഗ്യം അല്ലേ അമ്മേ?
അല്ലേ ശരവണ എന്ന് ശരവണനോടും ചോദിക്കുന്നു. ജ്യോതിയോടും ചോദിക്കുന്നുണ്ട് അല്ലേ എന്ന്. ഓക്കെ, ഞാനൊരു തീരുമാനം പറയാം. നാളെ മുതൽ നിങ്ങൾ മൂന്ന് പേരും ജീവിക്കുന്നത് എൻ്റെ കൂടെയാണ്, മനസ്സിലായില്ലേ? നമ്മളിനി ഒരു വീട്ടിൽ ഒന്നിച്ച് ജീവിക്കുമെന്ന്. ഈ തീരുമാനം നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ ഇനി എന്തെങ്കിലും നുണ പറഞ്ഞ് എന്നെ ചതിക്കാൻ നോക്കിയാലുണ്ടല്ലോ, ഒരു ബന്ധവും നോക്കില്ല, ഒരാളെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ജീവൻ അവരോട് പറയുന്നു. നാളെ നേരം പുലർന്ന് ഞാൻ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളെല്ലാം എൻ്റെ വീട്ടിലുണ്ടാകണമെന്നും അവരോട് ഒന്നുകൂടി പറഞ്ഞിട്ടാണ് പറയുന്നത്. മാറ്റം വരുത്തല്ലേ അമ്മ എന്നും പറഞ്ഞിട്ട് പോകുന്നു. വളരെ വളരെ ടെൻഷനോടെ അവർ നിൽക്കുന്നു. വീണ്ടും ജീവൻ ഒന്നുകൂടി തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. നാളെ നിങ്ങൾ അവിടെ ഉണ്ടാകും, ഇല്ലെങ്കിൽ നിങ്ങളെയൊക്കെ എവിടെയാണ് അയക്കേണ്ടതെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് ജീവൻ അവിടെ നിന്ന് പോകുന്നു. അമ്മേ, നമ്മൾ ഇനി എന്ത് ചെയ്യുമെന്ന് ജ്യോതി. എങ്ങനെയെങ്കിലും അവര് നിത്യാമേടത്തെ കാണാതിരിക്കണം. അതൊക്കെ നമ്മളാലെ എന്താ ചെയ്യാൻ പറ്റുന്നത് എന്ന് ശരവണൻ ചോദിക്കുന്നു. സുജാത അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. രാത്രിയിൽ ആദ്യ പടം വരച്ചുകൊണ്ടിരിക്കുന്നു. നിത്യയാണെങ്കിൽ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. ജ്യോതി ടെൻഷനോടെ ഇരിക്കുമ്പോൾ സുജാത കുറച്ച് ഭക്ഷണവുമായി വരുന്നുണ്ട്. ഇതെന്താ അമ്മേ, അമ്മയ്ക്ക് വിശന്നോ എന്ന് ചോദിക്കുന്നു. ആദ്യമോന് വിശക്കുന്നുണ്ടെങ്കിലോ എന്ന് സുജാത. എനിക്ക് വിശക്കുന്നില്ല, ഞാൻ നിത്യാമ്മയോട് കഴിച്ചോളാം എന്ന് ആദി പറയുന്നുണ്ട്. അമ്മുമ്മ എടുത്തോണ്ട് വന്നതല്ലേ, മോൻ കഴിച്ചോ, അമ്മുമ്മ വാരിത്തരാമെന്ന് സുജാത പറയുന്നു. അങ്ങനെ ആദിക്ക് വാരിക്കൊടുക്കുകയാണ് സുജാത. നിത്യയ്ക്കും വാരി കൊടുക്കുന്നു. എനിക്ക് എന്തിനാമ്മയെന്ന് നിത്യ ചോദിക്കുമ്പോൾ സാരമില്ല കഴിച്ചോ, മോന് വാരിക്കൊടുത്തപ്പോൾ നിനക്കും തരണമെന്ന് തോന്നിയെന്ന് സുജാത. അങ്ങനെ നിത്യ ഭക്ഷണം കഴിക്കുന്നുണ്ട്. വളരെ സങ്കടത്തോടെ ജ്യോതിയും ശരവണനും ആ കാഴ്ച കാണുന്നു. എന്ത് പറ്റിയമ്മ, ഇതൊക്കെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോളെ, ജീവിതത്തിൽ സുഖവും ദുഃഖവും ഒന്നിച്ചേക്ക് വരുമല്ലോ, അതിനെക്കുറിച്ച് ദുഃഖിക്കാൻ പാടില്ല. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ട്രെയിൻ യാത്ര പോലെയാണ്. എത്രയോ പേര് കയറി വരുന്നു, എത്രയോ പേര് വഴിക്ക് ഇറങ്ങിപ്പോകുന്നു. പക്ഷേ നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ സുജാത പറയുന്നുണ്ട്. സത്യം പറയാമേ അമ്മ, ഇത്രയും നേരം ഇവിടെ ഇരുന്ന് എന്തൊക്കെ ആലോചിച്ച് കൂട്ടി, എന്തൊക്കെ ഓർത്ത് പേടിച്ചു എന്നൊക്കെ ചോദിക്കുന്നു. എല്ലാം അമ്മയുടെ മനസ്സിലുണ്ട് മോളെ, പറഞ്ഞു പോയി എന്ന് മാത്രം. ദാ മോളിത് കഴിക്കെന്ന് പറഞ്ഞ് വീണ്ടും നിത്യയ്ക്ക് ഭക്ഷണം കൊടുക്കുകയാണ് സുജാത. പഠിച്ചു കഴിഞ്ഞിട്ട് ആദ്യം അവിടുന്ന് പോവുകയാണ്. എല്ലാവർക്കും ഉമ്മ കൊടുത്തിട്ടൊക്കെ പോകുന്നുണ്ട്. നിത്യ സുജാതയോട് പറയുന്നുണ്ട്, എന്ത് പറ്റിയമ്മേ, എന്തായാലും എന്നോട് പറയേ. ഒന്നുമില്ല എന്ന് സുജാത. ചില നേരത്ത് പുഴ ഒഴുകുന്നത് പോലെ മനസ്സിൽ കൂടി നമ്മുടെ ജീവിതം ഇങ്ങനെ ഒഴുകിപ്പോകും. നമ്മൾ കേട്ടതും അനുഭവിച്ചതും പോട്ടെ, ആവശ്യത്തിനുള്ള ദുരിതങ്ങളൊക്കെ നമ്മളെ തേടി വരുന്നുണ്ടല്ലോ, അത് പോയിട്ട് നമ്മളായിട്ട് തേടി കണ്ടുപിടിക്കണോ എന്ന് നിത്യ. ഒന്നിലും പതറില്ല എന്ന് മോള് തന്നെ ധൈര്യം തന്നാൽ മതി, അമ്മയ്ക്ക് സന്തോഷമാകുമെന്ന് സുജാത. ഞാനെന്തിനാ പതറുന്നത്, എൻ്റെ കൂടെ അമ്മയില്ലേ എന്ന് നിത്യ. കൈ കഴുകി വന്നതിന് ശേഷം നിത്യയെ പിടിച്ച് ആ സോഫയിൽ ഇരിക്കുകയാണ്. എന്നിട്ട് എന്റെ മടിയിൽ കിടക്കാൻ പറയുകയാണ് സുജാത നിത്യയോട്. നീ എന്റെ മടിയിൽ കിടക്കുന്നത് വല്ലാത്തൊരു സുഖമാണെന്ന് സുജാത പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ നിത്യ സുജാതയുടെ മടിയിൽ കിടക്കുന്നു. അകത്ത് ആദി ജ്യോതിയുടെ മടിയിൽ കിടക്കുന്നു. സുജാത ഒരു പാട്ടും പാടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കിടന്നുറങ്ങിപ്പോവുകയാണ് നിത്യ. നിത്യയെ കണ്ട നിമിഷം മുതലുള്ള കാര്യങ്ങളെല്ലാം സുജാത വളരെ സങ്കടത്തോടെ ആലോചിക്കുന്നുണ്ട്. പിന്നെ ജീവൻ പറഞ്ഞിട്ട് പോയ ആ കാര്യവും ആലോചിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.